സാറ്റർഡേ സൺഡേ ലീവ് ആയതുകൊണ്ട് എങ്ങും പോകാതെ ഹോസ്റ്റലിൽ കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചപ്പോഴാണ് വീട്ടിൽ നിന്ന് അത്യാവശ്യമായിട്ട് വിളിച്ചത്. പെട്ടെന്നൊന്ന് ചെല്ലാൻ പറഞ്ഞ്. അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ചയും കഴിഞ്ഞിട്ട് മുമ്പത്തെ ആഴ്ചയൊക്കെ മൊത്തം യാത്രയായിരുന്നതുകൊണ്ട് ഞങ്ങൾ ഈ ആഴ്ച വീട്ടിൽ പോകണ്ട, ഹോസ്റ്റലിൽ തന്നെ കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഇങ്ങനൊരു അത്യാവശ്യം വന്നത്. എന്നാൽ വീട്ടിൽ ചെന്നാലോ തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോരാനും മടിയാണ്. അങ്ങനെ ഞങ്ങൾ സാറ്റർഡേ രാവിലെ തന്നെ ഇവിടുന്ന് ബസ് കയറി. അവിടെ ചെന്നപ്പോഴത്തേക്കും മീനും ചിക്കനും എല്ലാം മേടിച്ച് അമ്മ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ചെന്ന ക്ഷീണത്തിൽ ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കാനുള്ള മടി കാരണം കൊണ്ട് അതൊക്കെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ട് ഞായറാഴ്ച ഇതൊക്കെ സ്പെഷ്യലായിട്ടങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞായറാഴ്ചത്തെ ഉച്ചയ്ക്കത്തെ ഭക്ഷണം ഞങ്ങളങ്ങ് ലാവിഷാക്കി. ചെമ്മീൻ റോസ്റ്റും മീൻ വറുത്തതും ചിക്കൻ വറുത്തതും മോരുകറി ഒക്കെ ഉണ്ടായിരുന്നു ഉച്ചയൂണിന്. അങ്ങനെ പെട്ടെന്ന് ഇതൊക്കെ ഉണ്ടാക്കി കഴിച്ച് ഈവനിങ്ങിലത്തെ ട്രെയിൻ തന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു ഹോസ്റ്റലിലേക്ക്.
ഇനി ഈ ഒരാഴ്ച ക്ലാസ്, പ്രാക്ടിക്കൽ എക്സാംസ് ഒക്കെ ആയി അങ്ങനെ അങ്ങ് പോകും.